UN Secretary General Antony Blinken ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെപ്പറ്റി ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നു. ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയം ഇതിനെതിരെ ശക്തമായി രംഗത്തുവന്നു. വിദ്വേഷ പ്രസംഗങ്ങൾ, മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വീടുകളും ആരാധനാലയങ്ങളും തകർക്കൽ എന്നിവയിൽ വർധന ഉണ്ടായതായാണ് റിപ്പോർട്ടിറക്കിയത്. ഈ റിപ്പോർട്ടിന് ഇന്ത്യ ശക്തമായി തന്നെ മറുപടി കൊടുത്തു. UN state department 2023-ലെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിന്റെ പ്രകാശനം ഞങ്ങൾ ശ്രദ്ധിച്ചു. മുൻകാലങ്ങളെപ്പോലെ റിപ്പോർട്ട് പക്ഷപാതപരമാണ്. ഇന്ത്യയിലെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലാതെയാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് അഗാധമായ പക്ഷപാതപരവും വോട്ട് ബാങ്ക് പരിഗണനയാൽ നയിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഞങ്ങളത് നിരസിക്കുന്നു എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടലിന് ഇത്തരം സംഭാഷണങ്ങൾ ഉപയോഗിക്കരുതെന്ന് അമേരിക്കയ്ക്ക് രൺധീർ ജയ്സ്വാൾ മുന്നറിയിപ്പ് നൽകി. ഇലക്ഷൻ വരുമ്പോഴുള്ള അമേരിക്കയുടെ ഇത്തരം പ്രവൃത്തികൾക്ക് പണ്ടുകാലങ്ങളിൽ മൗനം പാലിച്ചിരുന്ന ഇന്ത്യ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ശക്തമായി തന്നെ പ്രതികരിക്കാറുണ്ട്. ആക്ഷേപങ്ങൾ, തെറ്റിദ്ധാരണകൾ, വസ്തുതകളുടെ തിരഞ്ഞെടുത്ത ഉപയോഗം, പക്ഷപാതപരമായ ഉറവിടങ്ങളെ ആശ്രയിക്കൽ, പ്രശ്നങ്ങളുടെ ഏകപക്ഷീയമായ പ്രൊജക്ഷൻ, ഇന്ത്യയുടെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വസ്തുതാപരമായ അറിവില്ലായ്മ എന്നിവയുടെ മിശ്രിതമാണെന്ന് ഈ റിപ്പോർട്ടിനെ രൺധീർ ജയ്സ്വാൾ വിമർശിച്ചു. റിപ്പോർട്ട് ഇന്ത്യയുടെ ഭരണഘടനാ വ്യവസ്ഥകളെയും നിയമങ്ങളെയും തെറ്റായി പ്രതിനിധീകരിക്കുന്നു. കൂടാതെ ഇന്ത്യയുടെ നിയമസാധുതയെ ചോദ്യം ചെയ്യുന്നതുമാണ്. ഇന്ത്യയിലേക്കുള്ള സാമ്പത്തിക ഒഴുക്കിന്റെ ദുരുപയോഗം നിരീക്ഷിക്കുന്ന നിയന്ത്രണങ്ങളും ഈ റിപ്പോർട്ട് ലക്ഷ്യമിടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, മതസംഘടനകളുടെ പേരിൽ ഇന്ത്യയിലേക്ക് മതപരിവർത്തനത്തിനും മറ്റ് വിധ്വംസക പ്രവർത്തനങ്ങൾക്കും ഒഴുകിക്കൊണ്ടിരുന്ന പണത്തിന്റെ ഉറവിടങ്ങളെക്കുറിച്ച് ഇന്ത്യ ശരിയായ രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. ലോകത്തിലെ എല്ലാ മതത്തെയും ഉൾക്കൊള്ളുന്ന ഇന്ത്യയെ ബോധപൂർവം മതസഹിഷ്ണുത ഇല്ലാത്ത രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായി അദ്ദേഹം അറിയിച്ചു.